അലൈഹി വസല്ലമ തങ്ങളെ പേരിലാണ് അല്ലാഹ് ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത്. ഈ സദസ്സെ കബൂലാക്കണേ അല്ലാഹ്. ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഈ ഞങ്ങളെ ജീവിതം നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളെ വേണ്ടപ്പെട്ട ഞങ്ങളെ മാതാപിതാക്കള്, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങള്, കൂട്ടുകാരന്മാര്, ഞങ്ങളുടെയൊക്കെ ജീവിതം ഈ ഖൈറാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഒരുപാട് തെറ്റ് ചെയ്തവരാണ് അല്ലാഹ്. നിനക്കിഷ്ടമില്ലാത്തത് പലതും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് റബ്ബേ. നിന്റെ റസൂലിന് പൊരുത്തമില്ലാത്തത് പലതും ഞങ്ങളിൽ നിന്നും സംഭവിച്ചു പോയി അല്ലാഹ്. നിന്റെ ഔലിയാക്കന്മാർക്ക് ഇഷ്ടമില്ലാത്തത് പലതും ഞങ്ങൾ ചിന്തിച്ചു പോയി, ചെയ്ത് തന്നെ പോയി അല്ലാഹ്. അല്ലാഹുവേ, ഈ ഒരു സദസ്സ് ഇതിനെക്കാട്ടിലും വലിയ ഒരാളെ പേരിൽ ഞങ്ങൾക്ക് കൂടാനില്ലല്ലോ അല്ലാഹ്. ആ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖ് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. പടച്ചോനെ, ഞങ്ങളെ ഒരു ദുആയിൽ എത്രയാണ് നീ പൊറുക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാഹ്. ഇനി എത്ര ദോഷം പൊറുക്കപ്പെടാനുണ്ട് എന്ന് ഞങ്ങൾക്കതിന്റെ കണക്കറിയില്ല അല്ലാഹ്. ഞങ്ങൾ ചെയ്ത തെറ്റുകൾ ഞങ്ങൾ തന്നെ മറന്നു പോയിട്ടുണ്ടെങ്കിലും നിന്റെ അടുക്കൽ അതൊക്കെയും ക്ലുപ്തമായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ടല്ലോ അല്ലാഹുവേ. ഇനിയും മായാതെ കിടക്കുന്ന ഏത് തെറ്റുണ്ടെങ്കിലും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹഖ് കൊണ്ട് ഞങ്ങൾക്ക് മാപ്പ് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മാതാപിതാക്കൾക്ക് പൊറുക്കണേ അല്ലാഹ്. ഭാര്യ മക്കൾക്ക് പൊറുക്കണേ അല്ലാഹ്. കൂട്ടുകാരന്മാർക്ക് പൊറുക്കണേ അല്ലാഹ്. ഉസ്താദുമാർക്ക് പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ബാക്കിയുള്ള ജീവിതം ഈ ഖൈറാക്കി തരണേ അല്ലാഹ്. ഈ സദസ്സിലുള്ള ഓരോ ആളുകളെ പേര് നിനക്കറിയാലോ. അവരുടെ ഖൽബിൽ അവരെടങ്ങേറായി കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും നിനക്കറിയാലോ അല്ലാഹ്. അല്ലാഹുവേ, ഈ സദസ്സിൽ വന്നിരുന്നതിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാ ഹമ്മും നീ നീക്കി തരണേ അല്ലാഹ്. എല്ലാ വിഷമങ്ങൾക്കും സലാമത്ത് നൽകണേ അല്ലാഹ്. കടങ്ങളെ കൊണ്ട് എടങ്ങേറാകുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലാഹ്. കടക്കാരന്റെ മയ്യത്ത് നിസ്കരിക്കാൻ മുത്തുനബി വരെ മാറി നിന്നിട്ടുണ്ട്, ഔലിയാക്കന്മാര് മാറി നിന്നിട്ടുണ്ട്, മലായിക്കത്ത് മാറി നിന്നിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവൻ കടങ്ങളും നീ വീട്ടിയിട്ടല്ലാതെ ഞങ്ങളെയും മരിപ്പിക്കല്ല അല്ലാഹ്. നൂറായിരം ഒരുപാട് വഴികൾ നിനക്കതിലുണ്ടല്ലോ. ഒരു വഴി ഞങ്ങൾ